മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരനെ തലശ്ശേരിയിൽ NIA arrest ചെയ്ത സംഭവത്തിൽ ഇയാൾ ജോലി ചെയ്ത ഹോട്ടലിലേക്കും അന്വേഷണം നീളുകയാണ്. തലശ്ശേരി നഗരമധ്യത്തിലെ AVK Nair റോഡിലെ റാറാവിസ് ഹോട്ടൽ ഉടമയെ NIA സംഘം ഉടൻ ചോദ്യം ചെയ്യും എന്ന് അറിയുന്നു. കൂടാതെ EDയും അന്വേഷണത്തിനായി തലശ്ശേരിയിൽ എത്തും. ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ നിരവധി ഹോട്ടലുകളുള്ള റാറാവിസിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കാൻ കേന്ദ്ര സംഘം തന്നെ എത്തും. പ്രതിക്ക് ഒത്താശ ചെയ്തത് ഹോട്ടലിലെ ചിലർ തന്നെയാണ് എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഇതേക്കുറിച്ച് കേരള പോലീസും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതിനിടയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറിംഗ് സർട്ടിഫിക്കറ്റ് കൂടി വേണം എന്ന ആവശ്യം ഇപ്പോൾ ഉയരുകയാണ്. ഇതില്ലാത്തവരെ ജോലിക്കെടുക്കണ്ട എന്ന നിലപാടിലാണ് ഭൂരിഭാഗം തൊഴിൽ ഉടമകളും. മണിപ്പൂർ ഇംഫാലിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രാജ്കുമാർ മൈപാക് സംഘിനെയാണ് വെള്ളിയാഴ്ച വൈകിട്ട് 5ഓടെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസമാണ് ഇയാൾ കേരളത്തിൽ എത്തിയത്. വിവിധ ജില്ലകളിൽ സഞ്ചരിച്ച ശേഷം തലശ്ശേരിയിൽ എത്തുകയായിരുന്നു. തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് അറസ്റ്റ്. 10 ദിവസത്തിലധികമായി NIA സംഘം തലശ്ശേരിയിൽ ക്യാമ്പ് ചെയ്ത് ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. കേരള പോലീസിനെ അറിയിക്കാതെയുള്ള രഹസ്യ നീക്കമായിരുന്നു. ആയുധ പരിശീലനം നേടിയ മണിപ്പൂർ തീവ്രവാദിയെ NIA കേരളത്തിലെ തലശ്ശേരിയിൽ നിന്നാണ് പൊക്കിയത്. ആധാർ പരിശോധിച്ചപ്പോൾ വ്യാജമാണ് എന്ന് തെളിഞ്ഞു. കഴുത്തിലെ പ്രത്യേകതരം ടാറ്റുവും തിരിച്ചറിയാൻ സഹായകരമായി. യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന നിരോധിച്ച സംഘടനയിലെ അംഗമാണ് ഇദ്ദേഹം. കൊലപാതകങ്ങളിൽ പങ്കാളിയാണ്. ഇംഫാലാണ് സ്വദേശം. കേരളത്തിലെ 7 ജില്ലകളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രാജ്കുമാർ യാത്ര ചെയ്തു വരികയായിരുന്നു. പിന്നീട് തലശ്ശേരിയിൽ ഹോട്ടൽ ജോലിയിലേക്ക് എത്തി. എന്തായിരുന്നു ഇയാളുടെ ദൗത്യം, ആരെയെല്ലാമാണ് ഇയാൾ കണ്ടത് എന്ന കാര്യങ്ങൾ വൈകാതെ തെളിയുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഏറെക്കാലമായി രാജ്കുമാർ മെബാക്സ്നയെ NIA തേടി വരികയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇയാളുടെ ഒളികേന്ദ്രം കണ്ടെത്തിയത്. പിന്നീട് NIA ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നാണ് വിവരങ്ങൾ. കേരള പോലീസിന് വിവരം അറിയിക്കാതെ NIA തന്നെ എല്ലാം കൃത്യമായി ചെയ്തു. ഇതാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. രാജ്കുമാറിന്റെ വ്യാജ പാസ്പോർട്ടും കണ്ടെടുത്തു. വിദേശങ്ങളിലേക്ക് പറക്കാനാണ് ഇയാളത് ഉപയോഗിച്ചിരുന്നത്. പഹൽഗാമിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ കേരളത്തിൽ പഠിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. മലയാളിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല, പാലൂട്ടി വളർത്തുന്ന രാജ്യദ്രോഹികൾ എന്ന ബോംബിന് പുറത്താണ് ഇപ്പോൾ കേരളത്തിലെ മലയാളികളുടെ ജീവിതം. ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി വന്ന റോഹിംഗ്യകളെ ഒളിപ്പിക്കാൻ കേരളത്തിൽ പല ഭാഗങ്ങളിലും ആസൂത്രണ ശ്രമങ്ങൾ നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിനു പിന്നിൽ പ്രത്യേക മതവിഭാഗക്കാരും ഉണ്ട് എന്ന ആക്ഷേപവും ഉയരുന്നു. കേരളം അഫ്ഗാനേക്കാളും അപകടകരമായ അവസ്ഥയിലാണ്. അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന ക്രൂരതകളും താലിബാൻ ആക്രമണങ്ങളും കേൾക്കുമ്പോൾ കേരളത്തിൽ പലരുടെയും മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു ചിന്തയുണ്ട്, ഇതിന്റെയൊക്കെ ചെറിയ അംശങ്ങളല്ലേ കേരളത്തിൽ അടുത്ത കാലത്തായി കണ്ടുവരുന്നത് എന്നുള്ളത്. തീവ്രവാദ പ്രവർത്തനവും തീവ്രവാദികളും ഇവിടെയും ഉണ്ട്. അതേ, അങ്ങനെയാണ് നാം കേൾക്കുന്ന പല വാർത്തകളും നമ്മെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ പെരുകുന്ന അവസരത്തിൽ കേരളത്തിലും കാശ്മീർ ആവർത്തിക്കുന്ന നാളുകൾ വിദൂരമല്ല എന്ന് തന്നെയാണ് പലയിടത്തു നിന്നും ഉയർന്ന അഭിപ്രായങ്ങൾ. കേരളം കാശ്മീർ ആകും എന്നായിരുന്നു ഏതാനും വർഷം മുൻപ് വരെ പറഞ്ഞിരുന്നത്. എന്നാൽ എല്ലാത്തരം തീവ്രവാദത്തിന്റെയും കളിത്തൊട്ടിലായി കേരളം മാറുന്ന അതേ പശ്ചാത്തലത്തിലാണ് എല്ലാവരും അത്തരമൊരു ആശങ്ക പങ്കുവച്ചത്. പക്ഷേ കാശ്മീരിന്റെ സ്ഥിതി മാറിയിരുന്നു. അവിടെ മോദി സർക്കാരിന്റെ ശ്രമഫലമായി തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുന്ന പ്രക്രിയയുടെ അന്തിമഘട്ടത്തിലായിരുന്നു കേന്ദ്ര സർക്കാർ. അതിനിടയിലാണ് പഹൽഗാമിൽ ഇത്തരത്തിലൊരു തീവ്രവാദി ആക്രമണമുണ്ടായത്. കേരളത്തിൽ തീവ്രവാദികളുടെയും ഭീകരവാദികളുടെയും സാന്നിധ്യവും പ്രവർത്തനവും കൂടി വരികയാണ് എന്നത് ഒരിക്കലും നിരസിക്കാൻ പറ്റുന്നതോ തള്ളിക്കളയാൻ പറ്റുന്നതോ ആയ ഒരു കാര്യമല്ല. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തന്നെ ഇത്തരക്കാരുടെ തോളിൽ കൈയിടുന്ന സമീപനം കൂടി ഉണ്ട് എന്നാണ് ആക്ഷേപം. കേരളം ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്ന ഭീകരവാദം എന്ന അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. ഇനിയും ഇങ്ങനെ പോയാൽ ഇവിടെയും ഒരു അഫ്ഗാനിസ്ഥാൻ ആകും എന്ന് തന്നെ പല അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. അഫ്ഗാൻ ജനസംഖ്യ 3.17 കോടി, കേരളത്തിലെ ജനസംഖ്യ 3.6 കോടി. താലിബാൻ തീവ്രവാദികൾ 2 ലക്ഷം, കേരളത്തിലെ SDPI അംഗങ്ങൾ 3 ലക്ഷത്തിന് മുകളിൽ. കേരളം സേഫ് സോണിലാണ് എന്ന് കരുതുന്നവർ ഈ കണക്കുകൾ കാണണം. അവസരം കിട്ടാത്തതിന്റെ കുറവ് മാത്രമേ ഇവിടെയുള്ള താലിബാനികൾക്കുള്ളൂ എന്ന പ്രചാരണത്തെ ഒരിക്കലും വ്യാജമെന്ന് തള്ളിക്കളയരുത്. News desk Karma News.